Ivanio.
പ്രിയമുള്ളവരെ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ ദൈവം കൈപിടിച്ച് നടത്തും. ഒരു മലയുടെ മുകളിലേക്ക് കയറിയ ധന്യൻ മാർ ഈവാനിയോസ് പിതാവ് താൻ മലമുകളിൽ സ്വന്തമാക്കിയ സകല ഭൗതിക വസ്തുക്കളും സമ്പത്തും പേരും പെരുമയും അവിടെ ഉപേക്ഷിച്ച് കർത്താവിന്റെ കരം പിടിച്ച് മലയിറങ്ങി വരുന്നു. മലയിറങ്ങി വരുന്ന മാർ ഈവാനിയോസ് പിതാവ് കർത്താവിന്റെ കരങ്ങളിൽ സുരക്ഷിതനായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം പിന്നീട് കാണുക. ആ കാഴ്ച ഇപ്പോൾ നമ്മെ സ്വർഗത്തിന്റെ പടിവാതിക്കൽ വരെ എത്തിയിരിക്കുന്ന അനുഭവത്തിൽ നമ്മെ കൊണ്ട് ചേർത്തിരിക്കുന്നു. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ ഉയർത്തും. ദൈവം അനുഗ്രഹിക്കട്ടെ.
Ivanio. Ivanio.